ബിഗ് ബോസിനെ മറ്റൊരു ലൈവ് അപ്ഡേറ്റുമായിട്ടാട്ടോ വന്നിട്ടുള്ളത്. അതായത് കണ്ണാടി സ്വന്തം പ്രതിഭത്തോട് സംസാരിക്കുക എന്നൊരു ടാസ്ക്കാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇപ്പൊ അനുമോളുടെ ടേൺ ആണ്. അനുമോള് വന്നിട്ട് അനുമോള് പൊട്ടിക്കരയുന്നുണ്ട്. ബിഗ് ബോസ് അനുമോളുടെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അനുമോൾ ഇങ്ങനെയൊക്കെയായിരുന്നു, നല്ലൊരു മത്സരാർത്ഥിയായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ തന്നെ അനുമോള് വളരെ പൊട്ടിക്കരയുന്നുണ്ട്. എന്നിട്ട് അനുമോള് പറയുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാനൊരു വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു വുമൺ ആണ്. ഞാൻ ഇവിടെ എനിക്ക് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ കളിച്ചിട്ടുണ്ട്. ഒത്തിരി വിഷമമുള്ള സംഭവങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിലും നീ അതൊക്കെ തരണം ചെയ്ത് പിടിച്ച് നിന്നിട്ടുണ്ട്. നിനക്ക് എവിടെ ഇനി ഏതൊരു സാഹചര്യത്തിൽ നിന്നെ കൊണ്ടിട്ടാലും നീ അവിടെ സർവൈവ് ചെയ്ത് ജീവിച്ചു വരും. അതുമാത്രമല്ല നീ വളരെ സ്ട്രോങ് ആണ്. നിനക്ക് ആരെന്തൊക്കെ പറഞ്ഞാലും നിനക്ക് ഒരു വിഷമവുമില്ല. എന്തൊക്കെ നെഗറ്റീവ്സ് നിനക്ക് വന്നാലും നീ അതൊക്കെ നേരിടാനുള്ള ഒരു പ്രാപ്തിയുള്ളൊരു മത്സരാർത്ഥിയായി മാറിക്കഴിഞ്ഞു എന്നൊക്കെ അനുമോൾ സ്വന്തം ആ കണ്ണാടി നോക്കിയിട്ട് സ്വന്തം പ്രതിഭത്തെ നോക്കിയിട്ട് ഇങ്ങനെ സംസാരിക്കുകയാണ്. എന്നിട്ട് അനുമോൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിന് അനുമോൾ കരയുന്നുണ്ട്. ഇവിടെയുള്ള എല്ലാവരും ഒത്തിരി പേര് നിന്നെ ദ്രോഹിച്ചിട്ടുണ്ട്. നീ ഒത്തിരി ഫ്രണ്ടെന്ന് കരുതിയ ആൾക്കാർ പോലും നിന്നെ പിന്നിൽ നിന്ന് കുത്തിയിട്ടൊക്കെയുണ്ട്. പക്ഷെ നീ അതൊക്കെ തരണം ചെയ്ത് നീ ജയിച്ച് ഇവിടം വരെ എത്തിയിട്ടുണ്ടെങ്കിൽ അത് ദൈവത്തിനൊരു അനുഗ്രഹം തന്നെയാണെന്നൊക്കെ പറഞ്ഞ് അനുമോൾ സ്വന്തം നല്ല രീതിയിൽ മോട്ടിവേറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. എന്തായാലും ഈ വന്നിട്ടുള്ള 6 മത്സരാർത്ഥികളായിക്കോട്ടെ വളരെ ഡിസേർവിംഗ് ആയിട്ടുള്ള ആൾക്കാർ തന്നെയാണ്. ഒത്തിരി കളിച്ച് നേടി എത്തിയിട്ടുള്ള ആൾക്കാർ തന്നെയാണ്. അപ്പോൾ എന്തായാലും അനുമോൾക്ക് നല്ല ഇമോഷണൽ ആയിട്ട് അനുമോളുടെ പ്രതിഭത്തോട് സംസാരിക്കുന്നുണ്ട് കേട്ടോ. ബിഗ് ബോസ് ആയിക്കോട്ടെ അനുമോളുടെ ഇത്രയും ദിവസം വന്നിട്ടുള്ള യാത്രകളൊക്കെ ഷോർട്ടായിട്ട് പറയുമ്പോഴൊക്കെ അനുമോൾ വളരെ വിഷമത്തോടെ കേൾക്കുന്നൊക്കെ നമുക്ക് ലൈവ് കണ്ടവരുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. അടുത്ത അപ്ഡേറ്റുമായിട്ട് വീണ്ടും വരാം കേട്ടോ.